റോയ് ചായ, സംവിധായകൻ adoor gopalakrishnan സിനിമയെ ചുറ്റിപ്പറ്റി പറഞ്ഞ ഒരു കാര്യത്തെ പറ്റിയാണ് ഇപ്പോൾ വിവാദം മൊത്തം നടക്കുന്നത്. പട്ടികജാതിക്കാർക്കും സ്ത്രീകൾക്കും സിനിമ നിർമ്മിക്കുന്നതിനായി സർക്കാർ പണം നൽകുന്നതിന് മുമ്പ് അവർക്ക് പരിശീലനം നൽകണമെന്നാണ് സംവിധായകൻ അടൂർ പറഞ്ഞത്. പക്ഷേ കേരളത്തിലെ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചാണെങ്കിൽ ജാതി എന്ന് പറയുന്നത് എന്ത് പറഞ്ഞാലും വിവാദമാവുന്നൊരു സാഹചര്യമാണ്. ഇതൊരു നല്ല പ്രവണതയാണോ?
അല്ല, നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇത്തരം പ്രശ്നങ്ങൾ നമ്മൾ കാണേണ്ടത്. adoor gopalakrishnan പോലെ ലോക നിലവാരം പുലർത്തുന്ന ഒരു സംവിധായകൻ, അദ്ദേഹം പറഞ്ഞ വാക്കുകളെ വളച്ചൊടിച്ചിട്ടുണ്ടോ? മാധ്യമങ്ങളാണോ വളച്ചൊടിച്ചത്? അതോ അതോ കേട്ടിരുന്നവരാണോ വളച്ചൊടിച്ചത്? അതോ അദ്ദേഹം അങ്ങനെ തന്നെയാണോ പറഞ്ഞത്? ഇതൊക്കെ തന്നെയാണ് പലപ്പോഴും ഇത് ഇതിൻ്റെ ന്യായാന്യായതകളിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പേ ആൾക്കാർ ഒരു സ്വയം തീരുമാനത്തിലെത്തുകയാണ്. adoor gopalakrishnan പറഞ്ഞതിനകത്ത് ഒന്ന് രണ്ട് വസ്തുതകളുമുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു ഉദ്ദേശശുദ്ധിയിൽ തന്നെ ആൾക്കാർ സംശയിക്കുന്ന കാര്യങ്ങളുമുണ്ട്.
വീഴ്ചകളുമുണ്ട്.
അദ്ദേഹം പറഞ്ഞ ഒരു ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഈ വനിതകൾക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട സിനിമ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഒന്നര കോടി രൂപ വെച്ച് കൊടുക്കുന്ന ഒരു ഒരു സംരംഭം. അത് സത്യം പറഞ്ഞാൽ അത് ഇന്ത്യയിലെ ഒരു സർക്കാരും ചെയ്യാത്ത നൂതനമായൊരു പദ്ധതിയാണ്. അത് അഭിനന്ദനാർഹമായ കാര്യമാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന പണം യഥാർത്ഥത്തിൽ ഈ സിനിമ എടുക്കാൻ കഴിവുള്ള ടാലൻ്റുള്ള ആൾക്കാരിലേക്കാണോ എത്തുന്നു എന്നുള്ളൊരു സംശയമായിട്ടാണ് അദ്ദേഹം അത് ഉന്നയിച്ചത്. അതായത് പറഞ്ഞു വന്നപ്പോൾ അത് പല രീതിയിൽ വളച്ചൊടിക്കപ്പെടുകയോ ഒക്കെ ചെയ്തു പോയിട്ടുണ്ട്. അപ്പം ഒന്ന്, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, സർക്കാരിൻ്റെ നികുതിദായകൻ്റെ പണമാണ് നിങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ അത് ശരിയായ ശരിയായ കരങ്ങളിലേക്കാണോ പണം എത്തുന്നത് എന്നുള്ളത് ഒരു കാര്യമാണ് അദ്ദേഹം ഉയർത്തിയിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ജാതിയുടെ, കാരണം യഥാർത്ഥത്തിൽ ഈ പദ്ധതി പ്ലാൻ ചെയ്തിരിക്കുന്നത് തന്നെ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്കും സ്ത്രീകൾക്കുമാണ് ഈ പണം ഇത്തരത്തിൽ സിനിമ എടുക്കാനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവിടെയാണ് ആ സംശയം അദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ് പലരും ആ ആ അത്തരത്തിലേക്ക് ചിന്ത പോയത്. അതായത് പട്ടികജാതിയിൽപ്പെട്ട അല്ലെ പട്ടികവർഗത്തിൽപ്പെട്ട സ്ത്രീയോ ആൾക്കാർ പണമെടുക്കാൻ വരുമ്പോൾ അവരുടെ ജാതി ആണോ പ്രശ്നം, അതാണോ അങ്ങനെ പണം കൊടുക്കുന്നതാണോ ഇത്ര വലിയ കുറ്റപ്പെടുത്തലായി പറഞ്ഞു എന്നുള്ളൊരു വ്യാഖ്യാനം വന്നു. അതിനെതിരെയാണ് പ്രശസ്ത ഗായികയായ പുഷ്പവതി ആ സദസ്സിൽ വെച്ച് തന്നെ അവർ മാത്രമാണ് അതിനകത്ത് പ്രതിഷേധം രേഖപ്പെടുത്തുകയൊക്കെ ചെയ്ത്. അത് തീർച്ചയായിട്ടും ഒരു ജനാധിപത്യ ക്രമത്തിനകത്ത് ആർക്കും പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. അത് പ്രതിഷേധിച്ചാലൊന്നും ഒരു തെറ്റുമില്ല.
അല്ല, ഈ അടൂർ പറഞ്ഞതിൻ്റെ പറഞ്ഞതിൻ്റെ ഉദ്ദേശശുദ്ധിയെ ഇത് പറയുമ്പോഴും പുള്ളി ഉപയോഗിച്ച ഭാഷയാണ് പ്രശ്നം.
യെസ്, അത് അതാണ് അദ്ദേഹം പറഞ്ഞ ആ ആ പ്രയോഗങ്ങളും അദ്ദേഹം പറഞ്ഞ രീതിയിലുള്ള അതിൻ്റെ ടോണുമൊക്കെയാണ് പ്രശ്നമായി വന്നത്. അദ്ദേഹം അപ്പോൾ ഒരു ഒന്ന് ഈ രംഗത്ത് ഒരു അറുപത് വർഷത്തെ പരിചയമുള്ള നിര ലോകത്തിലെ അറിയപ്പെടുന്ന ഒരുപാട് ചലച്ചിത്രങ്ങൾ നിർമ്മിച്ച ഒരാളെന്നുള്ള നിലയിലുള്ള അതിൻ്റെ ഒരു ഒരു തലക്കനത്തിൽ തന്നെയാണ് അദ്ദേഹം അത് പറഞ്ഞത്. ആ പറഞ്ഞതിനകത്തെ പ്രയോഗമൊക്കെ തന്നെയാണ് പ്രശ്നമായതും. മന്ത്രി അതിനുശേഷം തന്നെ മന്ത്രി പറഞ്ഞു അത് സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്, അതിനകത്ത് കൊടു എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണെന്നൊക്കെ പറയുന്നത്. അപ്പം അദ്ദേഹത്തെ പോലുള്ള ഒരാ ഒരാളുടെ കാഴ്ചപ്പാടാണ് അതിനകത്തൊരു പ്രശ്നമായത്. അദ്ദേഹത്തിൻ്റെ പറച്ചിലിനകത്ത് ഉദ്ദേശിച്ചത് ശരിയായിരുന്നു. സർക്കാരിൻ്റെ പണം കൊടുക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ വേണ്ടപ്പെട്ട ടാലൻ്റ് ഉള്ളവരുടെ, പ്രതിഭയുള്ളവരുടെ കയ്യിലേക്കാണോ എത്തുന്നത് എന്നുള്ളത് ശരി തന്നെ. പക്ഷേ അത് പറഞ്ഞു വന്നപ്പോഴാണ് ആ ലെവലിലേക്ക് എന്തുമേതും വിവാദമാകുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അത് പറഞ്ഞ പറഞ്ഞതിനകത്ത് ഉള്ള ആ വാക്കുകളിലെ കനവും ആ വാക്കുകൾ പ്രയോഗിച്ച രീതിയുമൊക്കെ തന്നെയാണ് പലരും അതിനെ വിമർശനത്തിനും വിവാദത്തിനും ഇടയാക്കിയത്.
അല്ല, പുള്ളി പറഞ്ഞു വന്നപ്പോൾ ആ വിഭാഗത്തിലുള്ളവർക്ക് അതിനുള്ള ടാലൻ്റ് ഉള്ളവർ കുറവാണ് എന്നുള്ള തരത്തിലേക്ക് ആയിപ്പോയി.
ഒരു യെസ് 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 അത് അല്ല, ഈ എല്ലാവരും ജനിക്കുമ്പോഴേ പിന്നെ ഈ ടാലൻ്റായിട്ടല്ലല്ലോ, സാഹചര്യങ്ങൾ, പഠനം, ഇതിനകത്തൂടെയൊക്കെ തന്നെയാണ് വരുന്നത്. നമ്മുടെ നാട്ടിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് നമ്മൾ പല പലയിടത്തും പല മേഖലകളിൽ നമ്മൾ സംവരണവും അവരെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത്തരക്കാരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഒരു സ്കീമാണ്. ആ സ്കീമിനകത്ത് പിന്നെ അത് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, അതിനാവശ്യമായ ഓറിയൻറ്റേഷൻ, അതിന് പരിശീലനം കൊടുക്കാനുള്ള പദ്ധതിയൊക്കെ ചെയ്തിട്ട് വേണം ഇങ്ങനെയുള്ളവരെ കൊടുക്കാനായിട്ട്. അത് പറഞ്ഞു വന്നപ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡുമൊക്കെയാണ് ആൾക്കാരിൽ സംശയം ഉണ്ടാക്കിയതും ഇത്രയും വലിയ ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ അതൊരു കാര്യമുണ്ട്. പക്ഷേ ഈ ഈ മേഖലയിൽ തന്നെ ടാലൻ്റ് ഉള്ളവരുണ്ട്. ഇപ്പം ഡോക്ടർ ബിജുവിനെ പോലെ, ഡോക്ടർ ബിജുവിൻ്റെ സിനിമകളൊക്കെ തന്നെ ലോകത്ത് പലയിടത്തും പല ഫെസ്റ്റിവലുകൾക്കും പോയി അവാർഡ് വാങ്ങിക്കുകയും ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഒക്കെ തന്നെ അവാർഡുകൾ വാങ്ങിച്ചു. അപ്പം നമ്മളൊരു ഒരാളുടെ പ്രതിഭയെ അളക്കേണ്ട അവരുടെ ജാതിയുടെയോ അവരുടെ പിന്നെ ജാതിയിലെ ഉപജാതിയോ അല്ലെ മറ്റൊന്നുമല്ല. ഒരാളുടെ പ്രതിഭയുള്ളവർ പ്രതിഭയുടെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തരെയും ഈ ലോകം വിലയിരുത്തുകയൊക്കെ ചെയ്യുന്നത്. അവിടെ ജാതിയൊന്നും ഒരു ഘടകമേ അല്ല.
അല്ല, ബിജുവിനെതിരെയും ആരോപണമുണ്ട്. പേര് പറഞ്ഞില്ലെങ്കിലും ഛായാഗ്രാഹകന്റെ മികവ് കൊണ്ട് മാത്രം സിനിമ നിർമ്മിക്കുന്നവരുണ്ടെന്ന് പറഞ്ഞാണ്.
ആ അതെ, അല്ല, അതൊന്നും അതൊന്നും അങ്ങനെ ഒരാളെക്കുറിച്ച് പറയുന്നതൊന്നും ആ ഒരു ശരിയായ കാര്യം. ആ ഇദ്ദേഹത്തെക്കുറിച്ച് വേണേൽ അങ്ങനെ പറഞ്ഞുകൂടെ, മങ്കട രവിവർമ്മയുടെ മിടുക്കുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ ലോകോത്തരമായെന്ന് പറഞ്ഞാലോ? അങ്ങ് അതൊന്നുമല്ല. അത് ഓരോരുത്തർക്കും അവരുടേതായ കഴിവുകളുണ്ട്, പിന്നെ അതിനുള്ള ശേഷിയുണ്ട്. അതൊക്കെ തന്നെ അവരുടെ അതിനകത്തൊന്നും അങ്ങനെ അടച്ചാക്ഷേപിക്കുന്നതും അത്തരത്തിലുള്ള നിഗമനങ്ങൾ ശരിയല്ല. അദ്ദേഹം എന്തടിസ്ഥാനത്തിലാണത് പറഞ്ഞ് എം ജി പിന്നെ എം ജെ രാധാകൃഷ്ണനെ പോലെ ഒരാളുള്ളത് കൊണ്ട് മാത്രമാണോ ബിജു എന്ന് പറയുന്ന സംവിധായകൻ നിലനിൽക്കുന്നത്? അങ്ങനൊന്നുമല്ല. അപ്പോൾ നേരെ അദ്ദേഹത്തെക്കുറിച്ച് ഈ ചോദ്യം ഞാൻ ഈ പറഞ്ഞ മങ്കട രവിവർമ്മ ഉള്ളത് കൊണ്ടാണോ adoor gopalakrishnan എന്ന് പറയുന്ന സിനിമ പ്രതിഭ ഉണ്ടായത്? അല്ല. ഓരോ മേഖലയിലും പ്രതിഭ തെളിയിച്ച നിരവധി ആൾക്കാരുണ്ട്. അപ്പോൾ അതൊന്നും ഇതിനൊരു ഒരു ഘടകമല്ല. അത്തരത്തിൽ പറഞ്ഞത് തന്നെ ഒട്ടും ശരിയുമല്ല. അങ്ങനെ പേര് പറയാതെങ്കിൽ പറഞ്ഞതുപോലും തന്നെ ഒട്ടും അതൊരു ശരിയായ നടപടിയല്ല.
ആ കോൺക്ലേവിൽ പ്രസംഗിച്ചതിനെതിരെ പ്രതിഷേധിച്ച പുഷ്പവതി ഇതേപോലെ തന്നെയാണ് പറഞ്ഞത്. അത് ആരാണ് എനിക്കറിയില്ലല്ലോ, അവരെ ആ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്?
അല്ല, ഏതൊരു യെസ് യെസ് അല്ല, ആ adoor gopalakrishnan അത്തരം പ്രസ്താവനകളൊന്നും ആർക്കും അംഗീകരിക്കാനോ അതൊന്നും ദഹിക്കുന്ന കാര്യങ്ങളല്ല.
അത് അവരെ സംഗീത നാടക അക്കാദമിയുടെ ഭാരവാഹിയും കൂടെയാണ്. എന്നിട്ടാണ് ഇത്രയും.
അദ്ദേഹത്തിന് അറിയില്ലെങ്കിൽ ഒരാളൊരു പ്രതിഭാശാലിയല്ല എന്ന് പറയുന്ന അത് ശരി. ലോകത്ത് എത്രയോ മിടുക്കന്മാരായ സിനിമാ പ്രവർത്തകരുണ്ട്, അവരെല്ലാം ഇദ്ദേഹം അറിഞ്ഞു വെച്ചിരിക്കുക അല്ലല്ലോ. ഇപ്പോൾ പുഷ്പവതി എന്നുള്ളൊരു ഗായിക, ആ പുഷ്പവതിയുടെ പാട്ടുകൾ മലയാളി സ്വീകരിച്ചതാണ്, രണ്ട് കൈ നീട്ടി സ്വീകരിച്ചതാണ്. അവരെ അറിയുന്നവർ ധാരാളം പേരുണ്ട്. ഇപ്പം ഈ പിന്നെ സംഗീത രംഗത്ത് ഒരു പക്ഷേ അദ്ദേഹം അറിയുന്നില്ലായിരിക്കാം, സിനിമാ രംഗത്ത് വന്ന ഗായികമാരെക്കുറിച്ച് അദ്ദേഹത്തിന് അറിവില്ലായിരിക്കാം. അതുകൊണ്ട് അവരുടെ പ്രതിഭയെ നിങ്ങൾ കുറച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അതാരാണ് ഞാൻ എനിക്കറിയില്ല എന്ന് പറയുന്നതുകൊണ്ട് അത് തീരുന്നില്ലല്ലോ. അതേ അവരെ അറിയാവുന്ന ഒരു കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെയും adoor gopalakrishnan അറിയാവുന്ന തോന്നുന്നില്ല. അതുപോലെ തന്നെ മലയാള സിനിമാ രംഗത്ത് വർക്ക് ചെയ്യുന്ന എല്ലാ സംവിധായകരെയോ അല്ലെ എല്ലാ നടീ നടന്മാരെയോ ഗായികമാരെയോ ഗായകന്മാരെയോ ഒന്നും adoor gopalakrishnan അറിയണമെന്നില്ല. അദ്ദേഹത്തിന് താല്പര്യമുള്ളവരെ മാത്രമായിരിക്കും അദ്ദേഹം അറിയുന്നത്. അതും ഒരു തെറ്റല്ല. അപ്പോൾ അങ്ങനെ പറയുന്നത് ശരിയല്ല. എനിക്ക് ഞാൻ അറിയാത്തതുകൊണ്ട് അവർ ഒരു പ്രതിഭാശാലിയായ ഗായികയല്ല എന്ന് പറയുന്നതിനകത്ത് കാര്യമില്ല. സിനിമയുടെ ഭാഗമാണ് പിന്നെ ഗാനങ്ങളും എല്ലാം. അതുകൊണ്ട് തന്നെയായിരിക്കാം അവരെ അവരെ സർക്കാർ ക്ഷണിച്ചിട്ടായിരിക്കാം അവരവിടെ വന്നിരിക്കുന്നത്, അല്ലാതെ വഴിയെ പോകുന്നവർ അല്ലല്ലോ. അവരും ഈ സിനിമ ഗാനമെന്ന് പറയുന്നത് സിനിമയുടെ ഒരു ഭാഗമാണ്. നിങ്ങളത് ഓരോ സിനിമയിലും adoor gopalakrishnan സിനിമയിൽ ചിലപ്പോൾ ഗാനങ്ങളോ സംഗീതത്തിനോ പ്രാധാന്യമില്ലായിരിക്കും, പ്രാധാന്യമുള്ള സിനിമകളുണ്ടല്ലോ. അപ്പോൾ പിന്നെ പുഷ്പവതി എന്ന് പറയുന്ന ഒരു നടി, ഒരു ഗായികയെ എനിക്കറിയില്ല എന്ന് പറയുന്നത് കൊണ്ട് അവരെ ഒഴിവാക്കി നിർത്തണമെന്നില്ലല്ലോ.
ഉള്ളിൽ എവിടെയോ കിടക്കുന്ന ഒരു സവർണ ചിന്താഗതിയായിരിക്കും ഈ ദളിത് ആൾക്കാർ മാത്രം.
അത് കാണുമായിരിക്കാം. അത് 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 അങ്ങനെ പറയാൻ ഞാൻ പ്രാപ്തനല്ല. പക്ഷേ അത് അത് കാണ അതൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ മനുഷ്യൻ്റെ ചിന്തകളിലൂടെയൊക്കെ വാക്കുകളിലൂടെയൊക്കെ അത് പുറത്തു വരുന്നുണ്ടാവാം. പക്ഷേ അതിനകത്ത് ഞാൻ പുള്ളി അത് അത് അദ്ദേഹം അതിനകത്ത് ഒരു ഒരു വലിയൊരു കുറ്റമായിട്ട് പറഞ്ഞത്, ഞാൻ പ്രസംഗിക്കുന്ന സമയത്ത് പ്രതിഷേധിച്ചു എന്ന് എന്ന് പറയുന്ന പുഷ്പവതി പ്രതിഷേധിച്ചതിനെ ഒട്ടും അംഗീകരിക്കാൻ കഴിയില്ല. അതൊരു ജനാധിപത്യപരമായ കാര്യമൊന്നുമല്ല. ജനാധിപത്യത്തിനകത്ത് പ്രതിഷേധിക്കാനും പറയാനും ഒക്കെ തന്നെ അവകാശം. നമ്മുടെ പാർലമെൻറ്റ്, നമ്മുടെ നിയമസഭകളിൽ ആൾക്കാർ പ്രതിഷേധിക്കുന്നില്ലേ? ഒരാളുടെ പറയുന്ന വാക്കുകളോട് പ്രതിഷേധിക്കുന്നുണ്ട്. ഇവിടെ തന്നെയല്ലേ, ഈ ലോകത്ത് തന്നെ പലയിടത്തും കണ്ടില്ലേ, പല അമേരിക്കൻ പ്രസിഡന്റ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വേദിയിലല്ലേ ചെരുപ്പെടുത്ത് എറിഞ്ഞ ഒരു മാധ്യമപ്രവർത്തകൻ എറിഞ്ഞ സംഭവം ഉണ്ടായി. ഇന്ത്യയിൽ തന്നെ പലയിടത്തും ഉണ്ടായി. അതൊക്കെ പ്രതിഷേധമുണ്ടാവും. അത് നിങ്ങൾ അങ്ങനെ ഏകാധിപതിയെ പോലെ പെരുമാറേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പറയുന്ന എല്ലാവരും കേട്ടോണം എന്ന് പറയുന്ന ആ ആ മനോഭാവത്തിനോട് ഒരിക്കലും യോജിക്കാനാവില്ല. നമുക്ക് പ്രതീക്ഷ ഇപ്പോൾ കുടുംബങ്ങളിൽ പോലും ഇല്ലേ, ആ മാതാപിതാക്കൾ പറയുന്നത് തന്നെ മക്കൾ അതിനെ പ്രതിഷേധിക്കുന്നില്ലേ, അതിനെ എതിര് പറയുന്നില്ലേ? അത് ലോകത്തിൻ്റെ സഹജമായ സാധനമാണ്. പ്രതിഷേധമെന്ന് പറയുന്നത് ഒരു തെറ്റായ വികാരമൊന്നുമല്ല, അതൊരു ശരിയായ വികാരം തന്നെയാണ്. അത് മനുഷ്യനെ പിന്നെ എന്താണ് ജനിക്കുമ്പോഴേ കിട്ടുന്ന അവൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു വികാരം തന്നെയാണ്. ചിലർ പ്രതിഷേധിക്കാതിരിക്കും, ചിലർ അത് അത് പ്രതിഷേധിക്കാനുള്ള തൻ്റെ ഇടമില്ലായ്മ കൊണ്ടും പിന്നെ വേറെ മറ്റു പലത് കൊണ്ടും ചിന്താഗതി കൊണ്ടും ആയിരിക്കാം വേദിയിലിരിക്കുന്നവരൊക്കെ പ്രതിഷേധിക്കാതെ പോകുന്നത്. നമ്മൾ വേദിയിലിരിക്കുന്ന പലരും പ്രതിഷേധിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടോ? അതൊന്നും ഒരു പുത്തൻ കാര്യമൊന്നുമില്ല. അദ്ദേഹം ആ തരത്തിൽ ആ ആ ഒരു ആ ഗായികയായ സ്ത്രീയോട് അങ്ങനെ പെരുമാറിയതിനോട് ഒരിക്കലും യോജിക്കാനാവില്ല. അത് പ്രതി പ്രതിഷേധം എന്ന് പറയുന്ന മനുഷ്യൻ്റെ സഹജമായ വാസനയാണ്, അതിനകത്ത് ഒരു തെറ്റുമില്ല. adoor gopalakrishnan ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതുകൊണ്ട് ആൾക്കാരും പ്രതിഷേധിക്കേണ്ട എന്ന് പറയുന്നതിനകത്ത് കാര്യമൊന്നുമില്ല.